ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഉത്തര കൊറിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണ സ്ഥലത്തെ കൺട്രോൾ റൂമിൽ കിം പര്യടനം നടത്തുകയും ഉൽപാദനശേഷി വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള നിർമ്മാണ മേഖല പരിശോധിക്കുകയും ചെയ്യുന്നു. ഉത്തര കൊറിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ട ഫോട്ടോഗ്രാഫുകളാണ് ഇത്. ചാരനിറത്തിലുള്ള ട്യൂബുകളുടെ നീണ്ട നിരകളിലൂടെ നടക്കുമ്പോൾ കിം ശാസ്ത്രജ്ഞരിൽ നിന്ന് വിവരങ്ങൾ സ്വീകരിക്കുന്നതായും ഈ ഫോട്ടോഗ്രാഫിൽ കാണിക്കുന്നു. എന്നാൽ ഇത് എപ്പോഴാണെന്നോ എവിടെയാണെന്നോ വ്യക്തമാക്കിയിട്ടില്ല. ഉത്തര കൊറിയയുടെ ആണവായുധ ശേഖരം അതിവേഗത്തിൽ വളർത്താനുള്ള ശ്രമങ്ങളാണ് കിം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വയം പ്രതിരോധത്തിനായി ആണവായുധങ്ങൾ ക്രമാതീതമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഉത്തര കൊറിയ. 2018-ലെ കണക്കനുസരിച്ച് ഉത്തര കൊറിയയുടെ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ശേഖരം 250 മുതൽ 500 കിലോഗ്രാം വരെയാണ്. ഇത് ഏകദേശം 25 മുതൽ 30 വരെ ആണവ ഉപകരണങ്ങൾക്ക് മതിയാകും. യുഎസിലെയും ദക്ഷിണ കൊറിയയിലെയും ചില വിദഗ്ധർ വിശ്വസിക്കുന്നത് ഉത്തര കൊറിയയ്ക്ക് കുറഞ്ഞത് ഒരു രഹസ്യ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമെങ്കിലും പ്രവർത്തിപ്പിക്കാനാകുമെന്നാണ്. 2018-ൽ ഏകദേശം 60 ആണവായുധങ്ങൾ ഉത്തര കൊറിയ നിർമ്മിച്ചതായി കണക്കുകൾ പറയുന്നു. അതുപോലെ തന്നെ ഓരോ വർഷവും 6 മുതൽ 18 വരെ കൂടുതൽ ആണവ ബോംബുകളും ഉത്തര കൊറിയ നിർമ്മിക്കുന്നുണ്ട്. ആണവശേഷിയുള്ള 600 mm മൾട്ടിപ്പിൾ റോക്കറ്റുകളും ഉത്തര കൊറിയ വിക്ഷേപിച്ചിരുന്നു. വെപ്പൺ ഗ്രേഡ് യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള അതീവ രഹസ്യ സൗകര്യത്തെക്കുറിച്ചുള്ള നിർണായക ചിത്രങ്ങളാണ് ഇപ്പോൾ ഉത്തര കൊറിയ പുറത്തുവിട്ടിരിക്കുന്നത്. യോങ് ബോണിലാണ് ഉത്തര കൊറിയൻ ആണവ പരീക്ഷണങ്ങളുടെ കേന്ദ്രം. യോങ് ബോൺ ആണവ നിലയത്തിലെ രണ്ടാം റിയാക്ടറിൽ ഉത്തര കൊറിയ ആണവോൽപാദനം തുടങ്ങിയെന്ന് UN ചാര ഉപഗ്രഹങ്ങളിലെ ഡേറ്റ ഉപയോഗിച്ച് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇവിടെ അസാധാരണമായി ഒന്നുമില്ലെന്നാണ് ഉത്തര കൊറിയ വ്യക്തമാക്കിയിരിക്കുന്നത്. മുൻപേ US, Russia, China, Japan, South Korea എന്നിവർ ചേർന്ന് ആണവ പരീക്ഷണങ്ങളുടെ കാര്യത്തിൽ പരസ്പര ധാരണയായതായിരുന്നു. എന്നാൽ അതേസമയം യോങ്ബോണിൽ എത്ര ആയുധ ഗ്രേഡ് പ്ലൂട്ടോണിയം അല്ലെങ്കിൽ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട് എന്നും ഉത്തര കൊറിയ എവിടെയാണ് അത് സംഭരിക്കുന്നതെന്നും കൃത്യമായി ഇപ്പോഴും വ്യക്തമല്ല. നിലവിൽ ഉത്തര കൊറിയയുടെ മാധ്യമങ്ങൾ പുറത്തുവിട്ട ചിത്രങ്ങൾ ഉത്തര കൊറിയ നിർമ്മിക്കുന്ന ആണവ ഘടകങ്ങളുടെ അളവ് കണക്കാക്കുന്നതിനുള്ള വിലയേറിയ വിവരങ്ങളുടെ ഉറവിടമാണ്. ഉത്തര കൊറിയയിലെ വമ്പൻ ആണവ നിലയ കോംപ്ലക്സ് ആണ് യോങ്ബോൺ. രാജ്യ തലസ്ഥാനമായ പോങ്യാക്കിൽ നിന്നും 100 കിലോമീറ്റർ അകലെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 2006, 2017 കാലഘട്ടത്തിൽ ഉത്തര കൊറിയ നടത്തിയ ആറ് ആണവ പരീക്ഷണങ്ങൾക്കുമുള്ള ഇന്ധനം സമ്പുഷ്ടീകരിച്ചത് യോങ്ബോണിലായിരുന്നു. ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ ഫോട്ടോകളിൽ ഏകദേശം 1000 സെൻട്രിഫ്യൂജുകളാണ് കാണിച്ചിരിക്കുന്നത്. വർഷം മുഴുവൻ ഇത് പ്രവർത്തിപ്പിക്കുമ്പോൾ 20 മുതൽ 25 കിലോഗ്രാം വരെ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇതൊരു ബോംബ് സൃഷ്ടിക്കാൻ മതിയാകുമത്രേ. ആണവ പരീക്ഷണ നിരോധന ഉടമ്പടിയിൽ 1985-ൽ ഉത്തര കൊറിയ ഒപ്പുവെച്ചിരുന്നുവെങ്കിലും അമേരിക്കയിൽ നിന്നുള്ള ഭീഷണി ചൂണ്ടിക്കാട്ടി 2003-ൽ രാജ്യം അത് റദ്ദാക്കുകയായിരുന്നു. ആറ് ഭൂഗർഭ ആണവ പരീക്ഷണങ്ങളാണ് ഉത്തര കൊറിയ ഇതുവരെ നടത്തിയിട്ടുള്ളത്. 2006-ലായിരുന്നു ആദ്യ പരീക്ഷണം. 2017-ലായിരുന്നു അവസാനത്തെ പരീക്ഷണം. ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് 2022-ന് ശേഷം ഏകദേശം 50 ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങളാണ് ഉത്തര കൊറിയ നടത്തിയത്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.